തട്ടിപ്പുകൾ, തട്ടിപ്പുകൾ, ശുദ്ധ തട്ടിപ്പുകൾ, മിടുക്കന്മാരുടെ ലോകത്തിലെ വൻകിട തട്ടിപ്പുകൾ. ഏവർക്കും സ്വാഗതം. ഈ കാലത്ത് വഞ്ചിക്കപ്പെടാത്തവർ ചുരുക്കവും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ കൂടുതലുമാണ്. പലർക്കും അക്കിടി പറ്റുമെങ്കിലും അത് വെളിപ്പെടുത്താതെ സഹിച്ച് നഷ്ട സംഭവിച്ച നഷ്ടം സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. നിശബ്ദമായി ഇച്ഛാഭംഗത്തിലും കോപത്തിലും നഷ്ടബോധത്തിലും കഴിയുന്ന ജനലക്ഷങ്ങളുടെ മധ്യത്തിലാണ് ഞാൻ ചില കാര്യങ്ങൾ ഏവരുമായി പങ്കിടുന്നത്. എന്നെയും കളിപ്പിച്ച് കുപ്പിയിലിറക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരാൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. അത് ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും, അത് ഓർമ്മ എന്നെ സഹായിക്കുമെങ്കിൽ. ആദ്യമായി ആദ്യ ഞാൻ അഭിമുഖീകരിച്ച ആദ്യത്തെ തട്ടിപ്പ് പ്രസ്ഥാനം ഇത് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വിരളമാണ്. എനിക്ക് പെട്ടെന്നൊരു ഇമെയിൽ മെസ്സേജ് കിട്ടുന്നു, നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ഒരു ലോട്ടറി അടിച്ചിരിക്കുന്നു, താൻ മുഖാന്തരം താൻ പതിനാല് മില്യൺ ഓസ്ട്രേലിയൻ ഡോളറിൻ്റെ അവകാശിയാണ്, കൺഗ്രാറ്റുലേഷൻസ്. അത് ആ തുക പ്രോസസ്സ് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കാനായിട്ട് നിങ്ങൾ ആദ്യം ഒരു നൂറ് ഡോളർ പ്രോസസ്സിംഗ് ഫീ അയച്ചു തരണം. അത് ഈ ഇമെയിൽ കിട്ടിയാൽ ഉടനെ ഒട്ടും അമാന്തം വരുത്താതെ, ഇപ്പം എല്ലാം ഇംഗ്ലീഷിലാണ്, നിങ്ങൾ ഈ നൂറ് ഡോളർ താഴെ കാണിക്കുന്ന വിധത്തിൽ അയച്ചു തരണം. ഇത് കണ്ടപ്പോൾ എനിക്ക് ഏകദേശമൊക്കെ മനസ്സിലായി. കാരണം എനിക്ക് വലിയ ബുദ്ധിയൊന്നുമില്ലെങ്കിലും ഒരു കാര്യം എനിക്കറിയാം, അത് നിങ്ങൾക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ എടുക്കാത്ത ലോട്ടറി ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ തേർഡ് പ്രൈസോ നൂറാമത്തെ പ്രൈസോ കിട്ടുകയില്ല. അത്രയുമെങ്കിലും മനസ്സിലാക്കാനുള്ള ചിന്ത ഒരു അധ്യാപകരെന്ന നിലയിൽ എനിക്കുണ്ടായിരിക്കണം. അതെങ്ങനെയോ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇപ്രകാരം ഒരു മറുപടി കൊടുത്തു. ഈ വലിയ ഭാഗ്യം എന്നെ വന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. അറിയിക്കാൻ കൂട്ടാക്കിയ സന്മനസ്സിന് നന്ദി. ഈ പതിനാല് മില്യൺ ഡോളർ ലഭിക്കാൻ പോകുന്നു എന്നതിൽ സന്തോഷിക്കാൻ ആർക്കാണ്, സന്തോഷിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുന്നത്?
അതുകൊണ്ട് എൻ്റെ സന്തോഷ സൂചകമെന്ന നിലയിൽ പ്രോസസ്സിംഗ് ഫീ നൂറല്ല, അത് പതിനായിരം ഡോളറായിട്ട് കൂട്ടണം. നിങ്ങൾ ആ പതിനായിരം ഡോളർ ഈ പതിനാല് മില്യൺ ഡോളറിൽ നിന്ന് കുറച്ച് ബാക്കിയുള്ള തുക എനിക്ക് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞ മറുപടി അയച്ചു. പിന്നെ യാതൊരു മറുപടിയും വന്നില്ല. അപ്പോൾ എൻ്റെ മറുപടി കണ്ടപ്പോൾ ആ മിടുക്കന്മാർക്ക് മനസ്സിലായി, ഇവിടെ വേകുന്ന വെള്ള പച്ചരിയല്ല അത് എന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ അധ്യായം അവിടെ അവസാനിച്ചു. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ജോലിയിൽ നിന്ന് വിരമിച്ച് ഇവിടെ തിരുവനന്തപുരത്തെത്തി ഏതാണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതുപോലെ എനിക്ക് വേറെ ഒരു ഇമെയിൽ മെസ്സേജ് വന്നു. അതായത്, താങ്കൾക്ക് പറ്റിയ നല്ല ഒരു ജോലി, വിദ്യാഭ്യാസ മേഖലയിൽ താങ്കൾക്കുള്ള വളരെ ഗണ്യമായ അനുഭവ സമ്പത്തും പാണ്ഡിത്യവും കഴിവും ഒക്കെ മാനിച്ച് താങ്കൾക്ക് പറ്റിയ ഒരു ജോലി, ദിവസം ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്താൽ മാസം എണ്ണായിരം രൂപ ശമ്പളമുള്ള ജോലി ഞങ്ങൾ കണ്ടുപിടിച്ച് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ബയോഡേറ്റ ഉടനെ അയച്ചു തരണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആദ്യ ശമ്പളം, അത് നിങ്ങൾക്ക് ഞങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റാണ് ശമ്പളം നടത്തുന്നത്. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുന്ന ദിവസം തന്നെ ഈ എൺപതിനായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് ഞങ്ങളുടെ ക്രമീകരണം. അതുകൊണ്ട് ഏത് അക്കൗണ്ടിലേക്കാണോ അത് അയക്കേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ അയച്ചു തരണം എന്ന് പറഞ്ഞ് ഒരു ഇമെയിൽ എനിക്ക് കിട്ടി. ഞാനതിന് മറുപടി അയച്ചില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം. അത് രണ്ടാമത്തെ ശ്രമം. മൂന്നാമത്തെ ശ്രമം കുറച്ചുകൂടെ ഗൗരവമേറിയതാണ്. ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്, നിങ്ങൾക്കറിയാം. ഞാനതിൻ്റെ ഇരയാകാൻ ഉള്ള ഒരു പരിപാടിയാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. ഇതൊരു രണ്ട് വർഷമാണോ മൂന്ന് വർഷം മുൻപാണോ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ബോംബെയിൽ നിന്ന് ഒരു ഫോൺ വന്നു. ഫോൺ ബോംബെയിൽ നിന്നാണെന്ന് പറയുന്നു. പറയുന്നത്, നിങ്ങൾ ചെന്നൈയിൽ നിന്ന് ബോംബെയിലേക്ക് ഇന്ന ദിവസം ഒരു പാഴ്സൽ, ആദ്യം ചോദിച്ചു നിങ്ങളുടെ പേരിതാണോ, നിങ്ങളുടെ നമ്പർ ഇതാണോ, നിങ്ങളുടെ റെസിഡൻസ് അഡ്രസ്സ് ഇതാണോ, നിങ്ങളൊരു എഴുത്തുകാരനായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന ദിവസം നിങ്ങൾ ചെന്നൈയിൽ നിന്ന് മുംബൈയിലോട്ട് ഒരു പാഴ്സൽ അയച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പാഴ്സൽ അയച്ചിട്ടില്ല. അങ്ങനെയല്ല, നിങ്ങളുടെ പേരിൽ ഒരു പാഴ്സൽ ചെന്നൈയിൽ നിന്ന് അയച്ചതായി ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഡ്രഗ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയാണ്. ആ ആ പാഴ്സലിൽ ആറ് പുസ്തകങ്ങളും പുസ്തകങ്ങൾക്കകത്ത് ഡ്രഗ്സുമാണ് വെച്ചിരുന്നത്. ഡ്രഗ്സിൽ കൂടാണോ താൻ മരുന്ന് കച്ചവടം നടത്തുന്നത് എന്നാണ് അടുത്ത ചോദ്യം. അപ്പോഴേ എനിക്ക് ഏകദേശമൊക്കെ ഞാൻ പറഞ്ഞു ഷട്ടപ്പ് you stupid എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ ബാങ് ചെയ്തു. അതോടുകൂടെ അത് തീർന്നു. പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. ഇത് മൂന്നാമത്തേത്. എന്നാൽ ഞാൻ വീണുപോയ ഒരവസരമുണ്ട്. എനിക്ക് കളിപ്പീര് പറ്റിയൊരവസരമുണ്ട്. അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അത് ഒരു വർഷം മുൻപാണ്. ഞാനൊരു പരസ്യം കണ്ടു. അത് ഫോണിൽ വന്ന പരസ്യമാണ്. നിങ്ങൾക്ക് വായിക്കാൻ നല്ല കണ്ണട, അത് നമ്പർ ഫ്രീ ആണ്, ആർക്കും വായിക്കാവുന്ന ഉപയോഗിക്കാവുന്ന കണ്ണട. അതിൻ്റെ നമ്പർ തന്നെത്താനെ അഡ്ജസ്റ്റ് ചെയ്യും. ആയിരത്തി ഒരുന്നൂറ് രൂപ മതി. അപ്പോൾ അത് ഇന്ന അഡ്രസ്സിലാണ്, ക്യാഷ് ഓൺ ഡെലിവറിയാണ്. അപ്പോൾ എനിക്ക് വായന ഒരു താല്പര്യമുള്ളത് കൊണ്ടും കണ്ണിൻ്റെ പ്രശ്നം എപ്പോഴും എന്നെ അലട്ടുന്നത് കൊണ്ടും ഞാൻ പല കണ്ണാടി മാറ്റി മാറ്റി വെച്ചിട്ടൊന്നും ശരിയാകുന്നില്ല, കണ്ണിൻ്റെ സ്ട്രെയിൻ മാറുന്നില്ല. അപ്പോൾ ഇത് ഇതൊന്ന് പരിശോധിച്ചാൽ എന്താണ് എന്നെൻ്റെ മനസ്സ് മനസ്സില്ലാ മനസ്സോടെ നിർബന്ധിച്ച് ഞാൻ അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് സാധനം കിട്ടി. ഇതാ ഇതാണ് ആ സാധനം. ഇത് വന്നത് ഒരു പൊട്ടിയ കവറിൽ. ഇതിന് കൂടിപ്പോയാൽ നൂറ് രൂപ വിലയുള്ള സാധനമാണ്. എനിക്ക് ആയിരത്തി ഒരു രൂപ കൊടുത്തു, ആ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നിരന്തരം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഇത്രമാത്രം മന മനസാക്ഷിയില്ലാതെ, സഹജീവികളോട് അനുകമ്പയില്ലാതെ, പണത്തിനു വേണ്ടി ഏതക്രമവും ചെയ്യാൻ എപ്പോഴും സന്നദ്ധനായി ആരേ വിഴുങ്ങേണ്ടു എന്നൂടാടി നടക്കുന്നൊരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ വളരെ വളരെ ദുഃഖിക്കേണ്ട ഒരവസ്ഥയാണ്. മനുഷ്യൻ്റെ അധപ്പതനം കണ്ട് കരയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ മനുഷ്യത്വത്തിന് എന്താണ് സംഭവിക്കുന്നത്? മനുഷ്യനെന്ന് പറയുന്ന അർത്ഥത്തിന് എന്താണ്? ഇപ്പൊ ശ്രീകുമാരൻ തമ്പി പണ്ടൊരു പാട്ടെഴുതി, സ്വന്തമെന്ന പദത്തിന് എന്തർത്ഥം? സ്വന്തമെന്ന, അതുപോലെ നാം ചോദിക്കണം, മനുഷ്യൻ എന്ന പദത്തിന് എന്താണ് അർത്ഥം ഇനി അവശേഷിക്കുന്നത്? ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത്, ഡെമോസ്തനീസ് എന്ന് പറയുന്ന ഒരു വലിയ ഗ്രീക്ക് പ്രഭാഷകൻ ആഥൻസിൻ്റെ തെരുവീതിയിൽ കൂടെ പട്ടാപ്പകൽ ഒരു കുന്തവും കത്തിച്ച്, ആ കുന്തമല്ല പന്തവും കത്തിച്ച്, പന്തം ടോർച്ച് പന്തം കത്തിച്ച് ഓടിപ്പോകുന്നത് കണ്ട് അയാളെ ആരോ നിർത്തി ചോദിച്ചു, താൻ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അന്വേഷിക്കുകയാണ്. എന്താണ് അദ്ദേഹം അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മനുഷ്യനെ അന്വേഷിക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഈ പട്ടാപ്പകല് ഈ കുന്തം കൊളുത്തി ഓടുന്നതെന്ന് ചോദിച്ചപ്പോൾ, അന്ധകാരത്തിൽ ആണ്ടുപോയ ഈ ലോകത്തിൽ യഥാർത്ഥത്തിലൊരു മനുഷ്യനുണ്ടോ എന്നന്വേഷിച്ച് ഞാൻ ഓടി നടക്കുകയാണ് അദ്ദേഹം പറഞ്ഞ ഓർമ്മ വരികയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. നാം അതിനേക്കാളൊക്കെ എത്രയോ മുൻപോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ ആരും അങ്ങനെ പന്തം കൊളുത്തി തെരുവിൽ കൂടി നല്ല ഒരു മനുഷ്യൻ അന്വേഷിച്ച് ഓടുകയില്ല. കാരണം ഓടുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. നമുക്കറിയാം, യേശു അങ്ങനെ ഒരു മനുഷ്യനെ അന്വേഷിച്ച് പോയ കഥയുണ്ട്. അത് നല്ല മനുഷ്യനെ അന്വേഷിച്ചല്ല പോയത്. മനുഷ്യത്വം എന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ ആർക്കെങ്കിലും മനസ്സുണ്ടോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോയതാണ്. എരിഹോവിലേക്ക് പോയി. അവിടെ സക്കായി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ സ്വ ആകൃതി ഉണ്ടായിട്ട് മനുഷ്യത്വമില്ലാത്തൊരു മനുഷ്യനെ ഒരു കാട്ടത്തിയുടെ മുകളിൽ കണ്ട് അവനെ അവിടെ നിന്ന് വിളിച്ചിറക്കി അവൻ്റെ തന്നെ മനുഷ്യത്വത്തിൻ്റെ ഭവനത്തിലേക്ക് വഴി നടത്തുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ഇടപെടൽ നാം അവിടെ കാണുന്നു. അങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ നമുക്കാർക്കും കഴിവില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹം, കേരളത്തിലെ അവസ്ഥ പ്രത്യേകിച്ചും വഞ്ചന കൊണ്ടാണ്. കേരളം എന്ന വണ്ടി ഓടുന്നത് വഞ്ചന എന്ന പെട്രോൾ കൊണ്ടാണ്. വളരെ വളരെ ദുഃഖത്തോടെ ഞാൻ പറയുകയാണ്. ഇത് നാം തിരിച്ചറിയേണ്ട ആവശ്യം. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യന് പണത്തോടുള്ള ആർത്തി കൊണ്ടും അധ്വാനിക്കാനുള്ള വൈമനസ്യം കൊണ്ടാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ്. ഇപ്പൊ പണം ഉണ്ടാക്കാൻ മറ്റു മാർഗങ്ങളുണ്ട്, പക്ഷെ അധ്വാനിക്കണം, കഴിവുകൾ വികസിപ്പിച്ചെടുക്കണം, നിരന്തരമായി ക്ലേശിക്കണം. എന്നാൽ വിജയം സുനിശ്ചിതമാണ്. നമുക്ക് എത്തേണ്ടടുത്ത് എത്താൻ കഴിയും. പക്ഷെ അധ്വാനിക്കാൻ മനസ്സില്ല, മെനക്കെടാൻ കഴിയത്തില്ല. എന്നാൽ അതേസമയം തന്നെ വലിയ തോതിൽ ആദായമുണ്ടാകണം. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിലും മതത്തിലുമെല്ലാം ഒന്നുപോലെ ഇപ്രകാരമുള്ള വഞ്ചന നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പം പണ്ടൊക്കെ കള്ളന്മാരും കൊള്ളക്കാരുമായിരുന്നു. ഇപ്പം നേതാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. ഇപ്പം ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ വഞ്ചനയാണ്. വലിയ വലിയ വാഗ്ദത്തങ്ങളൊക്കെ തരും, ആളുകളെ വോട്ട് കൊടുത്ത് ജയിപ്പിക്കും, പിന്നെ പറയും പോയി ഗോപി വരച്ചോളാൻ പറയും. അത് വഞ്ചനയല്ലേ?
എന്നാൽ അങ്ങനെ അഞ്ച് വർഷം പത്ത് വർഷം നിരന്തരം ജനങ്ങളെ വഞ്ചിച്ചിട്ടും വീണ്ടും വീണ്ടും വാഗ്ദത്തം നൽകി, അതിൻ്റെ പുറകെ ഗ്യാരണ്ടിയും വെച്ച്, ഗ്യാരണ്ടിയുടെ പുറത്തൊരു ഗ്യാരണ്ടിയും വെച്ച് ജനങ്ങളെ വീണ്ടും വീണ്ടും കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അത് ആ കബളിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറുക്കന്മാരുടെ മിടുക്ക് മാത്രമല്ല, ഞങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് കബളിപ്പിച്ച് തരണേ എന്ന് ക്യൂ നിൽക്കുന്ന മരമണ്ടന്മാരുടെ മൊണ്ണകളുടെ പ്രത്യേകമായ ഒരു സഹകരണം കൂടെ അതിലുണ്ട് എന്നുകൂടെ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എല്ലാവരും കുറച്ചുകൂടെ ശ്രദ്ധയോടെ ഇരിക്കുക, നാം വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആർക്ക് എന്തെല്ലാം കുതന്ത്രം മെനഞ്ഞാൻ മെടയാൻ കഴിവുണ്ടെങ്കിലും അവരുടെ തന്ത്രങ്ങൾ വിജയിക്കണമെങ്കിൽ നമ്മുടെ അശ്രദ്ധയോ നമ്മുടെ ബുദ്ധിശൂന്യതയോ അവരോട് സഹകരിക്കാതെ അവർക്ക് വിജയം കൈവരിക്കാൻ സാധ്യമല്ല എന്ന് അനുഭവത്തിൽ കൂടി തിരിച്ചറിഞ്ഞത് കൊണ്ട് അത് നിങ്ങളെ അറിയിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് ഏതാണ്ട് നിർവഹിച്ചു എന്ന ഒരു സങ്കല്പത്തിൽ വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നമസ്കാരം.